യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആധുനിക ലോകം തിരക്കിന്റെ വക്കത്താണ്. എല്ലാവരും എന്തിനോ വേണ്ടി തിരക്കം പായുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാത്തിന്റെയും അവസാനം സ്നേഹം ഒന്നു മാത്രമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതും സ്നേഹം ഒന്നു മാത്രമാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്നേഹസമ്പന്നൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തു സ്നേഹമാണ് യഥാർത്ഥ സ്നേഹത്തിന്റെ മാതൃകയും പ്രചോദനവും. സാധാരണക്കാരനായി മുപ്പത്തിമൂന്ന് വർഷം ഭൂമിയിൽ ജനിച്ചു മരിച്ച ക്രിസ്തു സ്നേഹത്തിന്റെ പാരമ്യമാണ് കുരിശ്. കാരണം സഹനത്തിലൂടെയാണ് സ്നേഹം മാറ്റുരച്ചു നോക്കുന്നത്. തൃശ്ശൂർ കുന്നംകുളത്തെ കാലത്തിന്റെ പ്രവാചകനായ ധന്യൻ അഗസ്റ്റിൻ ഊക്കനച്ചനിലും നിറഞ്ഞു നിന്നിരുന്ന ഈ സ്നേഹമാണ്. ലോകത്തിൽ തന്നെ അനാഥ ബാലനായിരുന്ന ഊക്കനച്ചൻ സ്നേഹം എന്തെന്നറിഞ്ഞത് കുരിശിൽ നോക്കി കണ്ടുകൊണ്ടാണ്. മനുഷ്യനായി അവതരിച്ച് മനുഷ്യനെ ക്രൂശിക്കപ്പെട്ട അവസ്ഥയാണ് ഊക്കനച്ചൻ ക്രിസ്തുവിൽ കണ്ടത്. താൻ കണ്ട സ്നേഹം സേവനത്തിലൂടെ മനുഷ്യമക്കളിൽ എത്തിക്കുവാൻ ഒരു മടിയും കൂടാതെ അക്ഷീണം യത്നിച്ചവനാണ് ഊക്കനച്ചൻ. ആരെപ്പോൾ ഏതൊരാവശ്യത്തിനും അദ്ദേഹത്തെ സമീപിച്ചാൽ യാതൊരു മടിയും കൂടാതെ സ്നേഹാദരവോടെ തന്റെ ജോലി തിരക്കോ വിഷമങ്ങളോ ഔദ്യോഗിക കടമകളുടെ നിർ നിർവഹണമോ അദ്ദേഹത്തിന് തടസ്സമായിരുന്നില്ല. ആധുനിക ലോകത്തും നമുക്കും ഈ വന്യപിതാവ് തരുന്ന സന്ദേശം സ്നേഹിക്കുക എന്നു മാത്രമാണ്. ക്രൂശിനെ പോലെ സഹനങ്ങൾ ഏറ്റെടുത്ത് സ്വയം ഇല്ലാതായി സ്നേഹിക്കുക. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ ജോലി സ്നേഹമായിരിക്കട്ടെ, സ്നേഹത്തിൽ നിങ്ങളെ ആരും പിന്നിലാക്കാതിരിക്കട്ടെ.